ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഇന്നത്തെ ഇറാഖിലെ കുർദിസ്ഥാനിൽ അയ്യായിരം കുർദുകൾ കൊല്ലപ്പെട്ട ഹലബ്ജ മോണുമെന്റിന്റെ മുമ്പിൽ ഞാനിപ്പോൾ ഉള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മാർച്ച് പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഹലബ്ജ കെമിക്കൽ അറ്റാക്ക് ഉണ്ടായത്. അയ്യായിരം കുർദുകൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ കത്തിയമർന്നത് എത്രയോ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളായിരുന്നു. ഹലബ്ജ മോണുമെന്റിലുണ്ടാക്കിയ ഈ പ്രതിമകൾ നമ്മളോട് ആ കഥ പറയും. മരണപ്പെട്ട അയ്യായിരം ആളുകളുടെയും പേരുകൾ ഇന്നും ആ മാർബിളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അന്നത്തെ ഇറാഖ് പ്രസിഡന്റായിരുന്ന സദ്ദാമിന്റെ പാർട്ടിയോട് ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇറാന്റെ പിന്തുണയോടെ കുർദിഷ് പെഷ്മെർഗ ഗുവേരികൾ ഹലബ്ജ പിടിച്ചു. ഇറാഖ് വിമാനങ്ങൾ ഹലബ്ജയിൽ രാസായുധങ്ങൾക്കും തോക്കുണ്ടകൾക്കും വിധേയമാക്കി. ഇതിൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് രാസായുധങ്ങളായിരുന്നു. അയ്യായിരം കുർദുകൾ മരണപ്പെടുകയും ഏഴായിരം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സിറിയൻ അഭയാർത്ഥിയായ കുഞ്ഞു ഐലൻ കുർദിനെ പോലെ എത്രയെത്ര കുഞ്ഞുങ്ങൾ. അന്നത്തെ ആക്രമണത്തിലെ കുഞ്ഞു രക്തസാക്ഷികളാണിവർ. മരണപ്പെട്ട മൂവായിരം പേരെ ഒരേ ഒരു ഖബറിലാണ് ഖബറടക്കിയത്. ഓരോ ആളുകളെ ആയിരമായും രണ്ടായിരമായും. പരുക്കേറ്റ ഏഴായിരം പേരെ ഇറാനിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഹലബ്ജയിലെ രാസാക്രമണത്തിലെ ഭൂരിഭാഗം ഇരകളും കുർദിഷ് പൊതുജനങ്ങളായിരുന്നു. ഇറാഖ് മാത്രമല്ല, ലോകത്തിലെ ഓരോ രാജ്യത്തിന്റെ ഉള്ളിൽ നടക്കുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് ആ രാജ്യത്തെ നിഷ്കളങ്കരായ പൗരന്മാരാണ്.